എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നിങ്ങൾ ദയവ് ചെയ്ത് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. എനിക്ക് പറയാനുള്ളത് ഒന്ന് കേൾക്കണം. നമ്മളെല്ലാവരും ഓരോരോ പ്രതിസന്ധികളിൽ ജീവിക്കുന്നവരാണ്. കൂടുതൽ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മ ഒരു വൈക്കോൽ തുരുമ്പാണെങ്കിൽ പോലും അതിലൊന്ന് പിടിച്ചു കയറാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കും. ആ നിലക്ക് ഞാൻ ഈ നൂറെ ഹബീബിലെ ആറ്റക്കോയ തങ്ങളെ കാണാനായിട്ട് ഞാൻ ചെന്ന്, ഞാൻ ചെല്ലണക്കാട്ടിലും മുമ്പ് അദ്ദേഹത്തിനോട് ഞാൻ വാട്സപ്പിൽ പറഞ്ഞിരുന്നു എനിക്കൊരു സങ്കടം പറയാനാണ് എന്ന്. ആ നിലക്ക് അദ്ദേഹം എനിക്ക് തിരിച്ച് മെസ്സേജ് ഇട്ട് ഞായറാഴ്ച പോന്നോ എന്ന് പറഞ്ഞ് ഞാൻ ഞായറാഴ്ച ചെന്നു. ഞാൻ അദ്ദേഹത്തിനെ കണ്ട്, എന്നെ കണ്ടിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞത് എന്താ നിങ്ങളുടെ വിഷയം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ സാമ്പത്തികമായിട്ട് ഇങ്ങനെ മാതിരി പ്രശ്നങ്ങളാണ്. പക്ഷെ ഉടനെ തന്നെ അദ്ദേഹം എന്നോട് പറഞ്ഞത് ആ ബുക്കിൽ നോക്കിയിട്ട് ഒരു നമ്പർ ഇട് എന്നാണ് പറഞ്ഞത്. പക്ഷെ എൻ്റെ പ്രശ്നങ്ങൾ ഒന്ന് കേൾക്കാനോ അല്ലെങ്കിൽ അതിനുള്ളൊരു പരിഹാരം നിർദ്ദേശിക്കാനോ അല്ല ആ തങ്ങൾ ചെയ്തത്. ആ തങ്ങളുടെ ആത്മീയത നിറഞ്ഞ ഒരു കച്ചവടം അതിൽ മാത്രം ഉദ്ദേശം വെച്ചിട്ട് ഈ കേസിലും കൂട്ടത്തിലും കിടക്കുന്ന എനിക്ക് കണ്ണേറാണ് എന്ന് പറഞ്ഞ് എന്നോട് അതിനനുസരിച്ചുള്ള വേണ്ട നിർദ്ദേശങ്ങളാണ് പുള്ളി തന്നത്. നമ്മൾ ഓരോരുത്തരും പ്രത്യേകിച്ചും ആത്മീയത കൂടുതൽ ഉള്ള ആൾക്കാർ, നമ്മളെക്കാട്ടിലും കൂടുതലുള്ള ആൾക്കാർ എന്ന നിലക്ക്, ദൈവത്തിനെ കൂടുതൽ അറിയുന്ന ആൾക്കാർ എന്ന നിലക്ക്, പിന്നെ പ്രത്യേകിച്ചും അത് ഒരു സയ്യിദ് കുടുംബം ആണ് എന്നുള്ളതും വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ ചെന്നത്. ഒരുപാട് ഒരുപാട് തങ്ങളെ കുറിച്ചിട്ട് വീഡിയോസുകൾ പലതും മോശമായതും നല്ലതും ഒക്കെ ഞാൻ കണ്ടിരുന്നു. പക്ഷെ എൻ്റെ മനസ്സിൽ എന്നാലും ഒരു ആശ്രയത്തിൻ്റെ ഒരു നിഴൽ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. കാരണം സയ്യിദ് കുടുംബമല്ലേ, എൻ്റെ കാര്യങ്ങൾ കേട്ട് അത് 100% സത്യമാണ് എന്ന് ബോധ്യപ്പെട്ടാൽ ഒരുപാട് ആളുകളെ സഹായിച്ചിട്ടുണ്ട്, ഒരുപാട് യത്തീം കുട്ടികളെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് എന്ന് ഉള്ള നിലക്കാണ് ഞാൻ അവിടെ പോയത്. കാരണം തങ്ങൾക്ക് കൊടുക്കുന്ന മറ്റുള്ള ആൾക്കാർ കൊടുക്കുന്ന സംഭാവനകളും മറ്റുള്ളതും ഓരോ നെയ്യത്ത് വെച്ചിട്ടുണ്ട്. എന്ത് ഈ കാശ് വിനിയോഗിക്കുന്നത് പാവപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയാണ് എന്നുള്ള ഒരു നിലക്കാണ് ഈ സാധാരണ ജനങ്ങൾ പോയിങ്ങായിട്ട് അദ്ദേഹത്തിന് കാശ് കൊടുക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഏതെങ്കിലും നിലക്ക് തങ്ങളിൽ നിന്ന് കുറച്ച് കാശ് എനിക്ക് കിട്ടുകയാണെങ്കിൽ എൻ്റെ പ്രശ്നങ്ങൾ, എൻ്റെ കേസൊന്ന് ഒഴിവാക്കുക, ഇൻഷാ അള്ളാ തങ്ങൾക്ക് ഞാൻ എന്ത് ചെയ്യുക, കുറച്ച് കഴിഞ്ഞിട്ട് കുറേശ്ശെ കുറേശ്ശെ പൈസ ഞാൻ തങ്ങൾക്ക് തിരിച്ചു കൊടുക്കാം എന്ന് ഒരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എനിക്ക് കാശ് കിട്ടുക പോലും ചെയ്തില്ല. എന്നാലോ എനിക്ക് ഇങ്ങനത്തെ ഒരു നിർദ്ദേശമാണ് തങ്ങൾ വെച്ചത്. എൻ്റെ വാക്കുകൾ കേൾക്കാനോ എൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ അല്ലെങ്കിൽ എന്നൊന്ന് സമാധാനിപ്പിക്കാനോ അല്ല തങ്ങൾ നിന്നത്. അപ്പം ഞാൻ ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഏതൊരു വ്യക്തിക്കും ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും വരുമ്പോൾ നമുക്ക് പറ്റാവുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ നമ്മൾ ആശ്രയിക്കും. ആ ആശ്രയിക്കുന്ന കൂട്ടത്തിൽ ദൈവത്തിനോട് അടുത്ത് നിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ ചെല്ലുമ്പോൾ അവരെങ്കിലും നമുക്ക് വേണ്ടി ദുആ ചെയ്യുകയും അല്ലെങ്കിൽ നമുക്ക് വേണ്ടി എന്തെങ്കിലും സാമ്പത്തിക സഹായം തരികയും ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയാണ് നമുക്ക് ഓരോ വ്യക്തിക്കുണ്ടാവുന്നത്. ആ ഒരു ആശ്രയമാണ് എനിക്ക് അവിടെ നിന്ന് നഷ്ടപ്പെട്ടത്. അതെന്നെ വല്ലാതെ വിഷമിപ്പിച്ച്. ഞാൻ ഒരുപാട് ആൾക്കാരെടുത്ത് ഞാൻ കൈയും കാലും പിടിച്ച് ഞാൻ ഈ ചാനലിൽ തന്നെ ഞാൻ ഒരുപാട് ആൾക്കാരോട് റിക്വസ്റ്റ് ചെയ്ത് നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സഹായിക്ക്, ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരാം, ഞാൻ ഈ പ്രതിസന്ധി ഒന്ന് കടന്നു കിട്ടിയാൽ ഞാൻ നിങ്ങളെ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറേശ്ശെങ്കിലും ഞാൻ നിങ്ങൾക്ക് തന്ന് സഹായിക്കാം. എന്നെ കേൾക്കുന്ന എന്താണ്, നിങ്ങളെ കൊണ്ട് കഴിവിൻ്റെ പരമാവധി ആ സംഖ്യ എനിക്ക് തന്നിട്ട് നിങ്ങൾ പറയുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് തിരിച്ച് തരാം. അപ്പൊ എനിക്ക് ഈ കേസിൻ്റെ കാര്യങ്ങൾക്ക് ഒന്നിച്ചുള്ള ഒരു എമൗണ്ട് എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല. മറിച്ച് ഞാൻ ആ കാര്യത്തിന് ആ പൈസയെ ഞാൻ കൊടുത്തിട്ടില്ലെങ്കിൽ ആ കേസിൻ്റെ മുഴുവൻ പൈസ കൊടുത്താൽ മാത്രം പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ജയിലിൽ നിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. ഞാൻ ആ ഒരു വിഷമം കൊണ്ടാണ് ഞാൻ ഈ ജനങ്ങളുടെ മുമ്പിൽ കൈനീട്ടാൻ നിന്നത്. ഒരാൾക്കും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് എല്ലാ മനുഷ്യന്മാരും. പക്ഷെ നിവൃത്തിയില്ല, ആത്മഹത്യയുടെ വക്കിലാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ കുടുംബത്തിന് വേണ്ടിയിട്ട് തൽക്കാലം പറ്റുന്ന ആൾക്കാരോട് ചോദിക്കുക, പറ്റുന്ന ആൾക്കാരോട് കൈ നീട്ടുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. കാരണം ഇവിടെ യൂട്യൂബർമാർ ഒരുപാടുണ്ട്. പക്ഷെ ഞാൻ പല ആൾക്കാരായിട്ടും ഞാൻ കോണ്ടാക്ട് ചെയ്യാനും അവരെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടും ഞാൻ പലതരത്തിലും ഞാൻ ശ്രമിച്ചു. പക്ഷെ ആർക്കും ആത്മഹത്യയുടെ വക്കീന്നോ അല്ലെങ്കിൽ ഒരാളെ ഒരു കഷ്ടപ്പാടിൽ നിന്ന് ആളെ കൈപിടിച്ച് ഉയർത്തണമെന്നോ ഒരാൾക്കും ഒരു താല്പര്യമില്ല. മറിച്ച് ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ പോയി അവരെ വീഡിയോ ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. കാരണം അത് റീച്ച് കൂടും. ഇത് ഒരാളെ കഷ്ടപ്പാടിൽ നിന്ന് രക്ഷപ്പെടുത്താന്ന് പറഞ്ഞ ഒരാൾക്കും വലിയ താല്പര്യം ഉണ്ടാവില്ല. കാരണം എനിക്കറിയാം, ഞാനിപ്പോൾ ഈ കേസൊക്കെ ആയിട്ട് അല്ലെങ്കിൽ അതിന് പോയില്ല, ഞാൻ മരിച്ചു പോയാലും 2 ദിവസത്തെ ഒരു ഹെഡിങ്ങോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ചെറിയ വാർത്തകളും ഉണ്ടാവും. അത് കഴിഞ്ഞാൽ സാധാരണ പതിവ് പോലെ എന്ന് സൂര്യൻ അസ്തമിക്കുന്ന മാതിരി തന്നെ അസ്തമിക്കും, പിറ്റേ ദിവസം ഉദിക്കും, എല്ലാ കാര്യങ്ങളും പതിവ് പോലെ തന്നെ നടക്കും. ആർക്കൊന്നും നഷ്ടപ്പെടാൻ ഇല്ല എന്നെനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ നിങ്ങളൊരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. ഇത് ഈ കടക്കാരൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക്, അതായത് എനിക്ക് ആ പറയുന്നത് സത്യമാണോ? നമ്മൾക്ക് എല്ലാവർക്കും കൂടി ആ കുടുംബത്തിനൊന്ന് രക്ഷപ്പെടുത്താൻ പറ്റുമോ? ആ ഉള്ളവർ എടുത്തിട്ട് ഒന്ന് രക്ഷപ്പെടുത്തി തരാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യമല്ലേ? കാരണം ഒരു കുടുംബത്തിനെ കൈപിടിച്ച് ഉയർത്തുക എന്ന് പറയുന്നത് ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. ഞാൻ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ചെയ്തിരുന്നൊരു വ്യക്തിയാണ്. പക്ഷെ എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ ഒരാളുമില്ല. പക്ഷെ ഞാൻ ചെയ്തത് ഞാൻ ആരോടും വിളിച്ചു പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് എന്ന്. ഞാൻ ചെയ്യുന്ന കാര്യം ഇടത്തെ കൈ പോലും അറിയാണ്ട്, വലത്തെ കൈയോട് കൊടുക്കുന്നത് ഇടത്തെ കൈ അറിയാണ്ട് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഇപ്പൊ ഞാൻ എല്ലാവരും അറിയില്ലാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളെന്നെ ഒന്ന് സഹായിക്കി. നിങ്ങൾ സഹായിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈ പ്രശ്നം തീർന്നു കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് നിങ്ങൾക്ക് ആവശ്യപ്പെടുന്നതിനനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് തരാം. കാരണം നിങ്ങളെ വിയർപ്പിൻ്റെ പണം നിങ്ങൾ വെറുതെ എൻ്റെ കടം വീട്ടാൻ നിങ്ങളാരും എനിക്ക് തരണ്ട. നിങ്ങൾക്ക് സന്തോഷമായിട്ട് ഒരു ഹദിയായിട്ട് നിങ്ങൾക്ക് തരണോ തന്നോ, ഇല്ല നിങ്ങൾ കടമായിട്ടാണ് തരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കടമായിട്ട് തന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് തിരിച്ചു തരാം. അതിലൊരു മാറ്റവും നിങ്ങൾക്ക് ഉണ്ടാവില്ല. നിങ്ങളൊരു പക്ഷെ ചോദിക്കും, ഇപ്പോഴത്തെ കടം പഴയ കടം നിങ്ങൾക്ക് വീട്ടാൻ പറ്റില്ല, പിന്നെ കേസായില്ല, ഇനിയിപ്പോൾ ഞങ്ങൾ തരുന്ന കടം എങ്ങനെ നിങ്ങൾ. ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ ജീവിച്ച് പോകുന്നത് മുൻകാലങ്ങളിൽ നന്നായിട്ട് ജീവിച്ച ഒരാള് ഉള്ളത് മുഴുവനും കടക്കാർക്ക് വേണ്ടിയിട്ട് വിറ്റതാണ് ഞാൻ. കടം എനിക്ക് ഇഷ്ടമല്ല, എൻ്റെ കുടുംബത്തിന് ഇഷ്ടമല്ലാത്തതിൻ്റെ പേരിൽ അതിനുശേഷം വാടക വീട്ടിലേക്ക് പോകുന്ന ആളാണ്. എൻ്റെ മക്കളെ പഠിപ്പ് വരെ ഞാൻ ഒഴിവാക്കിച്ച്, കാരണം അവർക്ക് കൊടുക്കാൻ ഫീസ് കൊടുക്കാൻ എൻ്റെ കയ്യിലില്ല. ഞാനതെല്ലാം ഒഴിവാക്കി. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തത്, കടങ്ങൾ വീട്ടാൻ നിന്ന്. ഈ കടങ്ങൾ വീട്ടി ബാക്കിയുള്ളത് കേസാക്കി. ആ കേസാക്കിയതിന് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിമുട്ടൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചു. പക്ഷെ അത് വാറണ്ടായി വന്നപ്പോൾ എനിക്കൊരു നിവൃത്തിയില്ല ഈ ഒരു ഒന്നിച്ചുള്ള കാശ് കിട്ടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ പേരിലാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കൈ നീട്ടിയത്. ദയവ് ചെയ്ത് ഈ വീഡിയോയുടെ അടിയിൽ ഞാൻ വേറൊരു വീഡിയോയുടെ ലിങ്ക്, എനിക്ക് വേണ്ടി ഒരാളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. നിങ്ങളെ കൊണ്ടാവുന്നത് നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണം. നിങ്ങൾ സഹായിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഹദിയായിട്ട് തരുന്നതാണെങ്കിൽ അങ്ങനെ, അതല്ല നിങ്ങൾക്ക് തിരിച്ചു വേണം എന്നുള്ള നിലക്കാണെങ്കിൽ നിങ്ങൾ എന്നെ അറിയിച്ചാൽ ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരും. ഈ പ്രശ്നങ്ങൾ തീർന്നു കഴിഞ്ഞാൽ എനിക്കൊരു സാധാരണ, എനിക്ക് വലിയ മോഹങ്ങളൊന്നുമില്ല, ഞാൻ വലിയ ആളായിരുന്നു എന്നുള്ള ഒരു ചിന്തയും എൻ്റെ മനസ്സിലില്ല. മറിച്ച് ഈ പ്രശ്നങ്ങൾ തീർന്നാൽ വല്ല ഒരു ചായക്കട തുടങ്ങിയിട്ടെങ്കിലും അല്ലെങ്കിൽ ഒരു ചായ വിറ്റിട്ടെങ്കിലും നിങ്ങളുടെ പൈസ ഞാൻ ഓരോരുത്തർക്കും ഞാൻ തരും. പക്ഷെ എനിക്കത് നിന്നാലല്ലേ പറ്റുള്ളൂ. അതിന് നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണം. ഞാൻ ഇത്രയും പറഞ്ഞ് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കണം. അസ്സലാമു അലൈക്കും.